അസ്സലാമു അലൈക്കും. ഇന്നത്തെ fruits ഒന്ന് കണ്ടു വന്നാലോ? ഇന്ന് വെറൈറ്റി ആയിട്ടുള്ള ഒരു ഫ്രൂട്ട്സാണ് കേട്ടോ. എല്ലാവരും വീട്ടിലുണ്ടോയെന്ന് എനിക്കറിയില്ല. അത് ചെറിയുടെ ഒരു മോഡലാണ്, പക്ഷേ ചെറിയുടെ ടേസ്റ്റ് അല്ല, നല്ല പുളിയുള്ളൊരു ഫ്രൂട്ട്സാണ് കേട്ടോ. പക്ഷെ അതെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പിന്നെ പുളിയാണത്. നമ്മളെ വീട്ടിലെ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാണത്. പിന്നെ മഴയായിട്ട് ഫുള്ള് പിന്നെ താഴെ കൊഴിഞ്ഞു പോവുകയും ചെയ്തിട്ടുണ്ട്. ഫുള്ള് കിളികൾ കൊത്തിയിട്ടുണ്ട്. ഒരു പ്രാവശ്യം അധികമൊന്നും നമുക്ക് കിട്ടിയില്ല. അത് കാണാൻ തന്നെ നല്ല ഭംഗി. കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ശരിക്ക് ഗൾഫിൽ നിന്ന് കൊണ്ടുവരുന്ന ചെറിയുടെ പോലെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ കഴിക്കുമ്പോൾ നല്ല പുളിയാണെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ എന്നാലും ഒരു ടേസ്റ്റ് ഉള്ളൊരു പുളിയാട്ടോ. പിന്നെ വൈറ്റമിൻ സീൻ്റെ ഒരു കലവറ എന്ന് പറയണേക്കാം. ഇത് ഫുള്ളുണ്ടോ താഴെ വീണ് കിടക്കണുണ്ടോ, ഇഷ്ടമായി ഫുള്ള് വീണ് കിടക്കുന്നുണ്ട്. പിന്നെ സാധാരണ അത് പിന്നെ കിളികൾ നന്നായിട്ടിത് കൊത്തിക്കൊണ്ടുണ്ട്. കണ്ടോ, എല്ലായിടത്തും കൂടി തന്നെ വീണ് കിടക്കണം. ഒരുപാട് വീണ് പോയിട്ടുണ്ട്. സാധാരണ ഈ മഴയായിട്ടേ ഫുള്ള് കൊഴിഞ്ഞു പോവുകയാണ്. പിന്നെ അങ്ങനെ നിൽക്കണില്ല. പിന്നെ ചെറിയൊരു കേട് അതിന് ഉണ്ടോ, എത്രങ്ങാനോ വീണ് കൊഴിഞ്ഞു പോയിട്ടുണ്ട്. നമുക്ക് കാണുമ്പോൾ തന്നെ സങ്കടം തോന്നും. പിന്നെ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഈ പുളി. നല്ല ടേസ്റ്റുള്ളൊരു പുളിയാണ്. ഇപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെടുമോയെന്ന് എനിക്കറിയുന്നില്ല. ഇങ്ങനെയാണ് ഇതിൻ്റെ മരം. ഇതിന് വട്ടത്തിലാണ് ഈ മരം നിൽക്കുന്നത്. ഇത് ശരിക്കും ഫുള്ള് നിറച്ചുണ്ടാവും. ഇതിൻ്റെ പച്ചയിൽ വരുമ്പോൾ ഇങ്ങനെ ചെറിയ ലൈറ്റ് ഇങ്ങനെ ഗ്രീനായിട്ട്, പിന്നെ അത് റെഡ് നല്ല ഭംഗിയുള്ള റെഡായിട്ടാണ് പിന്നെ ഇങ്ങനെ വരും. അത് കണ്ടോ, അത് കാണുമ്പോൾ തന്നെ ഉണ്ട് നല്ല ഭംഗിയുള്ള ഒരു റെഡാണത്. നമുക്കത് നിൽക്കണ കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നും, അത്രയ്ക്കൊരു ഇഷ്ടപ്പെടുന്നൊരിതാണ്. ഇത് ഇസ്രായേൽ ഓറഞ്ച്. ഞാൻ ഇത് പറിക്കാൻ പോയപ്പോൾ ഇത് കണ്ടപ്പോൾ അതിൻ്റെ വീഡിയോ എടുത്താട്ടോ. ഫുള്ള് നന്നായിട്ട് കായ കുറേ വന്നിട്ടുണ്ട്. ഇതിങ്ങനെ കായ പിന്നെ കുറേ കൊഴിഞ്ഞു പോകും, കുറേ ഉണ്ടാവും. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പൂവിടും, കൊഴിഞ്ഞു പോകും. ഇത് ശരിക്കും ഇതേപോലെ തന്നെ ഇങ്ങനെ കഴിക്കാൻ പറ്റുന്ന ഒരു ഓറഞ്ചാണ്. പിന്നെ അത് കഴിക്കാൻ കാര്യമായിട്ടൊന്നും അതിന്മേൽ കിട്ടുമൊന്നുമില്ല. ജസ്റ്റ് അത് തൊലി കൊടുക്കാൻ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കഴിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. ഒരു ഓറഞ്ചിൻ്റെ ഫ്ലേവർ ഉണ്ട്. ഫുള്ളുണ്ടോ താഴെ കൊഴിഞ്ഞ് കിടക്കണുണ്ടോ കണ്ടോ. ഇത് അത്യാവശ്യം ഇതേപോലെ നല്ല സൈസ് ആവുന്നുണ്ട്. ഈ വലിപ്പം വരും കേട്ടോ, നല്ല വലിപ്പം വരും ചെയ്യും. പിന്നെ കഴിക്കാൻ നല്ലൊരു ഓറഞ്ചിൻ്റെ ഫ്ലേവർ വരും, അത്ര തന്നെ ഉള്ളൂ. അല്ലാതെ വേറൊരു ടേസ്റ്റ് പറയാനൊന്നുമില്ല, അത്ര തന്നെ ഉള്ളൂ. ചെറിയൊരു തൈയാണ്, പക്ഷെ അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പൂവിടും. അങ്ങനെ കായ പിടിച്ച് അതേപോലെ കുറേ കൊഴിഞ്ഞു പോകുന്നുണ്ട്. ഇഷ്ടമായി കൊഴിഞ്ഞു പോയിട്ടുണ്ടോ, എത്രങ്ങാനും കൊഴിഞ്ഞു കിടക്കണുണ്ടോ. നന്നായിട്ട് കായ വരും, അതേപോലെ ഇതേപോലെ കുറേ കൊഴിഞ്ഞു പോകും. നന്നായിട്ട് പൂവൊക്കെ ഇടും ചെയ്യും. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഇതേപോലെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഫ്രൂട്ട്സുകൾ എന്തൊക്കെ ഉണ്ടായിട്ടുണ്ടെന്ന് മഴ ഇല്ലാത്തതുകൊണ്ട് തന്നെ തൊടുവിൽ പോയപ്പോൾ ഇങ്ങനെ കണ്ടപ്പോൾ അതിൻ്റെ വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഞാൻ കുറച്ച് ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ പഴുത്തിട്ടുണ്ടായിരുന്നു, അപ്പോൾ അത് കുറച്ച് പറിച്ചിട്ടുണ്ട്. അങ്ങനെ ഓരോ ചെറിയ ചെറിയ പിന്നെ ഫ്രൂട്ട്സുകൾ കിട്ടുമ്പോൾ അതിൻ്റെ വീഡിയോ എടുത്തതാണ് കേട്ടോ. കണ്ടോ, ഒന്ന് ഞാൻ നോക്കുമ്പോൾ ഇങ്ങനെ ഡ്രാഗൺ ഫ്രൂട്ട് ഇങ്ങനെ പഴുത്തിട്ടുണ്ട്. പക്ഷേ ഭയങ്കര ചെറിയ ഡ്രാഗൺ ഫ്രൂട്ട് കേട്ടോ. പിന്നെ പക്ഷെ എന്നാലും ഈ ചെറുതാണെങ്കിലും നല്ല മധുരമുണ്ട് കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ഈ വീഡിയോ പിന്നെ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം അതിൻ്റെ അതേപോലെ ബറാബ ഉണ്ട്. ബറാബ അതേപോലെ ഇങ്ങനെ കായ രണ്ടാമത് ഇപ്പോൾ പോയത് പൂ പിന്നെ പഴുത്ത് കഴിഞ്ഞപ്പോൾ രണ്ടാമത് തുടങ്ങിയത് കേട്ടോ. അപ്പം അതുമ്മേ ഉണ്ട് കുറേ കായ ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്. പിന്നെ ശരിക്കും ഇതും തന്നെ പഴുത്ത് കഴിഞ്ഞാൽ നല്ല മധുരമാണ്. നല്ല പിന്നെ നല്ലൊരു യെല്ലോ കളറായി കഴിഞ്ഞാൽ ബറാവ നല്ല ടേസ്റ്റാണ്. പിന്നെ ഞാൻ കുറച്ച് അതിൽ നിന്ന് പഠിച്ച് പറിച്ചെടുത്താ കേട്ടോ. കണ്ടോ, അതിങ്ങനെ കണ്ടോ, അതിന് ചെറിയൊരു രണ്ട് മൂന്നാല് സീഡൊക്കെ ഇങ്ങനെ ഉണ്ട്. പക്ഷെ അത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പുളിയാട്ടോ. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടുന്ന ഒരു പുളിയാണ്. ഇപ്പോൾ ഈ പ്രാവശ്യം ഇന്ന് കിട്ടിയ ഫ്രൂട്ട്സിൻ്റെ വീഡിയോ ആണ് ഇട്ടത്. ഇനി അടുത്ത ഫ്രൂട്ട്സിൻ്റെ വീഡിയോ ആയിട്ട് വരാം.